അമ്മാടം സെന്റ് ആന്റണീസ് സ്കൂളിൽ ഗുരുവന്ദനം പരിപാടി സംഘടിപ്പിച്ചു. പൂർവ്വ അധ്യാപകർക്കുള്ള ഗുരുവന്ദനം എന്ന ആദര പരിപാടി പ്രധാന അധ്യാപകൻ കെ എൽ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
എന്നോടൊപ്പം ഈ വിദ്യാലയത്തിലെ സുദീർഘമായ കാലം സേവനം ചെയ്ത അധ്യാപിക അധ്യാപകരെ, ഏറ്റവും സ്നേഹമുള്ള വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, ഇന്ന് നിങ്ങളെ എൺപത്തിയെട്ട് എൺപത്തി ഒമ്പത് വിദ്യാലയ വർഷത്തിലെ കുട്ടികളാണ് എന്ന രൂപത്തിൽ ഇവിടെ പെരുമാറിക്കൊണ്ടിരിക്കുക. ആ ഒരു സ്നേഹം, ആ ഒരു സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. ഇതുവരെ ഉദ്ദേശം ഇരുപതോളം ഇത്തരത്തിലുള്ള യോഗങ്ങളിൽ പങ്കെടുക്കാനായിട്ട് ഉള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ചിലവര് കുറച്ചും കൂടി ഹൈ ക്ലാസ് ആവുമ്പോൾ അത് ജോയ്സ് പാലസ് ആവാം. ചിലവര് അത് നടത്തിയത് എവിടെയാണ്, വേറെ പല ഹോട്ടലുകളൊക്കെയാണ്. പക്ഷെ അന്ന് വിളിക്കാറുള്ളതൊക്കെ എന്നെ മാത്രമേ വിളിക്കാറുള്ളൂ. ബാക്കി അധ്യാപകരെ വിളിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ അവർ പറഞ്ഞു, വേറൊരു പരിപാടിക്ക് ഞങ്ങൾ ക്ഷണിക്കുന്നുണ്ട്.
എം പി ഷാജു അധ്യക്ഷത വഹിച്ചു. പൂർവ്വ അധ്യാപകരായ V D Varghese, K Venugopalan, P D Kochanthoni, C J Varghese, K A Paulose, V Narayanan, Sheela Paul, P A Daisy, M V Lisa, T Indira, K P Rosy, K V Jessy, P B Sasikala, C A Joicy, V G Alka, K Lissy Lazar എന്നിവരെയാണ് ആദരിച്ചത്. വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, മറ്റ് സംഘടനാ ഭാരവാഹികൾ, അധ്യാപകർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.